ശിവ ശിവ ഓം അഗത്തീശായ നമ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയമായ കാര്യങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏ ഇത് ചെയ്താൽ എന്തും നമ്മളുടെ വരുതിയിൽ വരും. വരുതിയിൽ വരുമെന്നല്ല, ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഭദ്രകാളിയമ്മ വരുതിയിൽ വരുത്തും. അപ്പം ഇത് ഏത് കാര്യത്തിന് വേണ്ടി ചെയ്യാം, നല്ല കാര്യങ്ങൾക്ക്. ഇത് ഞാനിന്ന് പറയാൻ കാര്യം, എനിക്ക് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു, ഒരാൾ ചെയ്തു, അവരുടെ പേരിൽ ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഈ പറഞ്ഞ കാര്യം ചെയ്ത് ഭദ്രകാളിയമ്മയെ വിളിച്ച് മുന്നോട്ട് പോയി, അവർക്കതിൽ അനുകൂലമായിട്ട് കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോഴത് വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് കൂടിക്കൂടി നന്ദി പറഞ്ഞ് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുത്തേക്കാം, കാരണം എന്ത് കാര്യം ഭദ്രകാളിയമ്മ സാധിച്ചു തരും, നിങ്ങൾക്ക് അനുകൂലമാക്കി തരും. പക്ഷെ നിങ്ങളുടെ ഭാഗത്തൊരു ന്യായം വേണം, മനസ്സിലൊരു നന്മ വേണം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. ചിലപ്പോൾ നമുക്ക് ന്യായമായിട്ട് കിട്ടണ്ട, നമുക്ക് അർഹമായ ഏതൊരു കാര്യം തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യത്തിനും ഭദ്രകാളിയമ്മയെ പൂർണ്ണ വിശ്വാസത്തോടെ, വിശ്വാസം വേണമില്ലേ അത് ഫലിക്കണമെന്നില്ല കേട്ടോ, പൂർണ്ണ ഞാനൊരു വഴി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഞാൻ അവർക്കും അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവർ ചെയ്തത്. അവർ ചെയ് അത്ര വിശ്വാസത്തോടു കൂടി ചെയ്തുകൊണ്ട് കൂടിയാണ് നമുക്ക് വഴി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അത്ര വിശ്വാസത്തോടു കൂടി ഭദ്രകാളിയമ്മയ്ക്ക് ഈ പറയുന്ന കാര്യം ഇതൊരു പ്രത്യേക രീതിയിലാണ്, ക്ഷേത്രത്തിൽ ചെയ്യുന്ന നല്ല കാര്യമാണ്, പക്ഷേ ഒരു പ്രത്യേക രീതിയിലാണ് അത് ചെയ്യുന്നത്. ഇത് ചെയ്ത് എന്ത് കാര്യവും നേടിയെടുക്കാം, എന്ത് കാര്യവും. ഭദ്രകാളിയമ്മയ്ക്ക് ഒന്നിനും എതിരില്ല. നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി അല്ലെങ്കിൽ നിങ്ങൾ വർഷങ്ങളായിട്ട് പരിശ്രമിച്ചിട്ട് നടക്കാത്ത എത്രയോ കാര്യങ്ങൾ, അത് ഈ കേസുള്ളവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. പല കേസും വഴക്കുകളുമായിട്ട് വർഷങ്ങളും ഒക്കെ കഴിഞ്ഞ് പൈസയൊക്കെ പോയി, അങ്ങനെ അതുപോലെയുള്ള അത് ഏത് കാര്യത്തിനും, ഇപ്പം ജോലി ഉയർച്ചയായിക്കോട്ടെ, തൊഴിൽ ഉയർച്ചയായിക്കോട്ടെ എന്ന് വേണ്ട, സാമ്പത്തിക ഉയർച്ചയായിക്കോട്ടെ, എന്ത് കാര്യത്തിനും ഇത് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാൻ നല്ല കാര്യമാണ്, ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യം പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം നിങ്ങളിത് നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ കാണുക, നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ ന്യായമായ കാര്യത്തിന്, സത്യസന്ധമായ കാര്യത്തിന് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്കത് വിജയമുണ്ടാകും. ഇത് ഷെയർ ചെയ്യണ്ട, കാരണം ആവശ്യമുള്ളവർ കണ്ടാൽ മതി. നമ്മളിപ്പോൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താലും അവർക്കത് പുച്ഛമായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലെ നല്ല കാര്യങ്ങളാകുമ്പോൾ പരമപുച്ഛമായിരിക്കും, അതിൻ്റെ ആവശ്യമില്ല. അവനവൻ്റെ കർമ്മം അവനവൻ അനുഭവിച്ച് തീരേണ്ടതായിട്ടുണ്ട്. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പരമശിവൻ്റെയും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ വാട്സപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ ചെയ്യാതിരിക്കുക.
അപ്പം എല്ലാവരെയും പരമേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിശദമായിട്ട് വീഡിയോയിലേക്ക് വരുവാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും തരുന്നത്. വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും തരുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഒരു മുൻഗണനാക്രമത്തിൽ ആ ഒരു സത്യം പാലിച്ച് തന്നെയാണ് ഡേറ്റ് കൊടുക്കുന്നത്. അപ്പം ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് അവർക്ക് പ്രിഫറൻസ് കൊടുക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും നോക്കുവാണെങ്കിൽ എന്നാലാവുന്ന രീതി ഏറ്റവും വിശദമായിട്ട് വേണ്ട കാര്യങ്ങൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ചിലപ്പം വെയിറ്റ് സമയമെടുക്കും. കാരണം മുന്നേറെ മുന്നേറ് പറഞ്ഞവരുടെ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് പറഞ്ഞത്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് വലിയൊരു വിഷയ ഒരു പ്രശ്നമുണ്ട് നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ എന്ത് ചെയ്തിട്ടും അത് പരിഹരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പല കാര്യങ്ങളും നോക്കിയിട്ടും അത് പരിഹരിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ വർഷങ്ങളായിട്ട് ഒരു പ്രശ്നത്തിലാണ്. ഒരു നല്ല നല്ല കാര്യം, നിങ്ങൾക്ക് ന്യായമുള്ള സത്യമുള്ള ഒരു നല്ല രീതിയിലുള്ള കാര്യം കാര്യമായിരിക്കണം. മറ്റാരെ ഉപദ്രവിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അത്തരം കാര്യങ്ങൾ ഇത്തരം നല്ല കാര്യങ്ങൾ ഉപയോഗിക്കരുത്. നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ന്യായമായിട്ട് കിട്ടേണ്ട, അർഹമായി കിട്ടേണ്ട കാര്യങ്ങൾ, അത് ജോലിയായിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടേണ്ട നല്ല കാര്യങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഒരു ദിവസം രാവിലെ കുളിച്ചീറനോടെ, അതൊരു വെള്ളിയാഴ്ചയാണ് ഏറ്റവും നല്ലതാണ്, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാഗൊണ്ട് വിളിച്ചു ചൊല്ലി അമ്മയോട് ഇങ്ങനെ നേരുക. എൻ്റെ ഈ നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ള അമ്മയോട് പറയുക. പറഞ്ഞിട്ട് ഈ കാര്യം അമ്മയെ നടത്തി തരാൻ കരുണയുണ്ടാകണേ എന്ന് അപേക്ഷിക്കുക. ഈ കാര്യം നടത്തി തരണേ അമ്മേ എന്ന് അമ്മയോട് അപേക്ഷിക്കുക. ഭക്തിയോടെ വിശ്വാസത്തോടെ അപേക്ഷിക്കുക. അമ്മ എൻ്റെ ഈ കാര്യം നടത്തി തരണേ, ഞാൻ അമ്മയ്ക്ക് അടുപ്പിച്ച് ഏഴ് ദിവസം നല്ലെണ്ണ അല്ലെ എള്ളെണ്ണ എള്ളെണ്ണയും ചെമ്പരത്തി മാലയും കൂടെ സമർപ്പിച്ചേക്കാന്ന് പറയുക. എന്നിട്ട് നിങ്ങൾ ഇത് നേർന്നു കഴിഞ്ഞ അടുത്ത ദിവസം മുതൽ അടുപ്പിച്ച് ഏഴ് ദിവസം അമ്മയ്ക്ക് ഒരു രാവിലെ ഒരു ആറിനോ ആറരയ്ക്ക് ഇടയ്ക്ക് പോയി നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ, അത് പത്തോ ഇരുപതോ മുപ്പത് രൂപയുടെ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മേടിക്കാം. അതിൻ്റെ കൂടെ ഒരു ചെമ്പരത്തി മാലയും കൂടെ വെച്ച് ഏഴ് ദിവസം അടുപ്പിച്ച് ആറിനോ ആറരയ്ക്കോ ഇടയ്ക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അങ്ങ് ചെയ്തോളുക. ചെയ്യുമ്പം പൂർണ്ണ വിശ്വാസത്തിലായിരിക്കണം, പൂർണ്ണ ഭക്തിയിലായിരിക്കണം. ഇത് നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ശരിയാകുമോ നടക്കുമോ, വെച്ച് കഴിഞ്ഞാൽ മറന്നേക്കണം. വെക്കുമ്പോൾ വെക്കുന്നതിന് മുമ്പ് നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം ഭദ്രകാളിയമ്മയ്ക്ക് അത് നടത്തി തരാനുള്ള ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ച് ആ ഉറച്ച മനസ്സോടെ നടത്തി തരണമെന്ന് അമ്മയോട് ഉറച്ച മനസ്സോടെ പറയണം, അപേക്ഷിക്കണം. അമ്മ വിചാരിച്ചാൽ നടത്തി എന്തും സാധ്യമാക്കി തരാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് അതിലൊരു വിശ്വാസം കൂടെ വേണം. അങ്ങനെ നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ അടുപ്പിച്ചൊരു ഏഴ് ദിവസം രാവിലെ ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് പോയി നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ചെയ്യുക. ഇങ്ങനെ ചെയ്തവർക്കാണ് ഞാൻ പറഞ്ഞല്ലോ, അവരൊരു കേസും കാര്യങ്ങളൊക്കെ അവർക്ക് ഒരുപാട് അവർക്കെതിരായിട്ട് പ്രശ്നങ്ങൾ വന്നു. പക്ഷെ എല്ലാം അമ്മ പരിഹരിച്ചു കൊടുത്തു, അവർക്ക് അനുകൂലമാക്കി കൊടുത്തു. അത് വലിയ ഒരു വലിയ പ്രശ്നമായ വലിയൊരു ഒരു ഒരു വിഷയമായിട്ട് വന്നു. ഇപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് അവർക്കതിൽ വിജയമുണ്ടായി. അവരെനിക്ക് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. അപ്പോൾ ഇത് അനുഭവമുള്ള കാര്യം പറയുന്നത്. അപ്പം നിങ്ങൾ അതേ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് അനുഭവമാകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അമ്മയോടുള്ള വിശ്വാസത്തിൽ, ഭക്തിയിൽ ഈ പറഞ്ഞ രീതി നമ്മൾ ആദ്യം നേർന്നിട്ട് പിറ്റേ ദിവസം മുതൽ അങ്ങ് ഏഴ് ദിവസം ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് നേരുക. അപ്പോൾ ഒരു കാര്യമായിരിക്കണം, അമ്മയെ അത് എനിക്ക് നടത്തി തരണേ എന്ന് അമ്മയെ ഉറച്ച് വിശ്വസിച്ച് നേരുക. എന്നിട്ട് അടുപ്പിച്ച് ഏഴ് ദിവസം പോയി അങ്ങ് ചെയ്യുക. ഞാൻ അടുപ്പിച്ച് ഏഴ് ഇന്ന കാര്യം എനിക്ക് നടത്തി തരണം, ഞാൻ അടുപ്പിച്ച് ഏഴ് ദിവസം അമ്മയ്ക്ക് ഈ എള്ളെണ്ണയും ചെമ്പരത്തിമാലയും നടക്കി വെച്ചേക്കാമെന്ന് പറയുക. എന്നിട്ട് അടി അത് കഴിഞ്ഞ ദിവസം മുതൽ ഒരു ഏഴ് ദിവസം അടുപ്പിച്ചങ്ങ് പോയി രാവിലെ ആറും ആറരയ്ക്കും ഇടയ്ക്ക് പോയി ചെമ്പരത്തിമാലയും എള്ളെണ്ണയും നടക്കി വെച്ച് അമ്മയോട് പറയുക. ഒരു കാര്യം പറയാവുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ അതേക്കുറിച്ച് നടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. പിന്നെ ചിന്തിച്ചാൽ അത് സംശയമുള്ളതുകൊണ്ട് അത് ഫലം കിട്ടണമെന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ നന്നായിട്ട് ലയിച്ച് പ്രാർത്ഥിക്കുക, നടക്കി വെക്കുക, കാര്യം സാധിച്ചു തരണമെന്ന് പറയുക, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അപ്പോൾ ഇത് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ, ആ വിശ്വാസം അവിടെ കൊടുത്തില്ലെങ്കിൽ ഒരു ഫലം ഉണ്ടാകണമെന്നില്ല. പക്ഷെ വിശ്വാസത്തോടെ ചെയ്ത ഒരാളുടെ അനുഭവം ഞാൻ പറഞ്ഞു, അവർക്ക് ആ കാര്യം സാധിച്ചു കിട്ടി. ഏറ്റവും വലിയ കാര്യമാണ്, അവർക്ക് ആ കേസിൽ വിജയമുണ്ടായി. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഫലമാകും. ഞാൻ വഴികളാണ് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് ബുക്ക് ബുക്കുകൾ ബുക്കുകളിൽ നിങ്ങളിത് എഴുതി വെക്കുക. നിങ്ങളുടെ തലമുറകളോളം നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നാൽ അതിന് ഇത്തരം അറിവുകൾ ഉപകരിക്കും. നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്തിട്ടൊരു മാറ്റം വരുന്നില്ല, നിങ്ങൾക്കൊരു രക്ഷപ്പെടാൻ ഒരു ജീവിതത്തിൽ ഒരു മാർഗം തെളിയുന്നില്ല, നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങളുടെ കാര്യം സാധിക്കുന്നില്ല, ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളുടെ ജീവിതം മാറ്റും. ഇത് വേറെ ഇതുപോലെ ആരും പറഞ്ഞായിരുന്നില്ല. ഇത് ഇതിൻ്റെ രഹസ്യം നേർന്നിട്ട് ചെയ്യുക ഉടനെ. അതാണ് അതിൻ്റെ ഒരു അതിൻ്റെ പ്രത്യേകത. നമ്മൾ നേരുന്നു, പിറ്റേ ദിവസം പോലും ചെയ്യുന്നു, അവിടെ സംശയമൊന്നുമില്ല. ഉറച്ച മനസ്സോടുകൂടി എന്തും അമ്മയ്ക്ക് സാധ്യമാക്കി തരാൻ പറ്റും. എന്തും ഏത് കാര്യത്തിന് വേണ്ടി ചെയ്യാം, ന്യായമായ സത്യസന്ധമായ നിങ്ങൾക്ക് അർഹമായി ലഭിക്കേണ്ടത്. പക്ഷെ ആ വിശ്വാസം പൂർണ്ണമായിരിക്കണം, അല്ലെങ്കിൽ അത് ഫലം ഉണ്ടാകണമെന്നില്ല. നമ്മൾ ആ നാ ചിലപ്പോൾ നടക്കാം, അല്ലെ നടന്നേക്കും, അല്ലേ ഓ ഇതിപ്പോൾ എങ്ങനെ നടക്കാനാ, അല്ലെ നടക്കുന്നത് നടക്കട്ടെ, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ വെറുതെ സമയം കളയാന്നുള്ള ഉള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടതേ ഞാൻ പറയത്തുള്ളൂ. നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ സംശയമില്ലാതെ ചെയ്യുന്നവർക്ക് ഫലം ഉണ്ടാകും, അല്ലാത്തവർക്ക് ഒരു ഫലം ഉണ്ടാകത്തില്ല, വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ. ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല അങ്ങനെയുള്ളവർ. അപ്പം ചെയ്യാവുന്നുള്ളവർ ശരിയായിട്ട് ചെയ്യുക, ആ വേണ്ട വിശ്വാസം അവിടെ കൊടുക്കുക, അമ്മയിൽ ഉറച്ച വിശ്വാസം വേണം. അങ്ങനെയുള്ളവർ ഏതു കാര്യവും നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഈ അത്തം, മകം, ഭരണി, ഉത്രട്ടാതി, മൂലം, പൂരം, രേവതി, പുണർതം, ചോതി, അവിട്ടം, വിശാഖം, പൂയം, ചതയം ഈ നാളുകാരൊക്കെ പെട്ടെന്ന് ജീവിതത്തിൽ ചില തിരിച്ചടികൾ കിട്ടാൻ സാധ്യതയുള്ള ചില നാളുകാരാണ്. പൊതുവായിട്ട് പറയുന്നത് കേട്ടോ. അത് അവരുടെ ജനിച്ച സമയം വെച്ചൊക്കെ ഇതിലൊക്കെ മാറ്റം വരും. ഞാൻ പൊതുവായിട്ട് പറയണേ, പെട്ടെന്ന് ജീവിതത്തിലൊരു തിരിച്ചടികൾ കിട്ടാൻ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഒരു നമ്മൾ വർഷങ്ങളായിട്ട് ഇവരെ കാണുന്നു, ഇവർക്ക് നല്ല ഒരു സാമ്പത്തികമുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു സ്ഥാപനമുണ്ട്. പെട്ടെന്നൊരു ദിവസം ചിലപ്പോൾ ഇതെല്ലാം ഒരു ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരാം. അത് പല കാര്യങ്ങൾ കൊണ്ട് വരാം. ചിലപ്പോൾ പെട്ടെന്ന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരിക, അല്ലെങ്കിൽ പല രീതിയിലുള്ള ശാരീ ശാരീരികമായ പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവൻ തകർക്കുന്ന ചില സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ സാധ്യത കൂടുതലുള്ള ആളുകളാണ്. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആണെന്നല്ല ഈ നക്ഷത്രക്കാർ, അങ്ങനെ അങ്ങനെ എല്ലാവരും അങ്ങനെ ആണെന്നല്ല പറയുന്നത്, ചിലർക്കെങ്കിലും. പിന്നെ അവരവർ ജനിച്ച സമയം വെച്ച് ഇതിലൊക്കെ മാറ്റം വരും, പൊതുവായിട്ട് പറയുന്നേ ഉള്ളൂ. അതിന് ഈ നക്ഷത്രക്കാർക്കെന്നല്ല, ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് ഗുരുവിൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഗുരുചരണം ശരണം എന്ന് രാവിലെ കുളി കഴിഞ്ഞ് വടക്കോട്ട് നോക്കിയെന്ന് ജപിക്കണം. പിന്നെ അത് കഴിഞ്ഞ് കിഴക്കോട്ട് നോക്കിയെന്ന് ജപിക്കണം. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഗുരുചരണം ശരണം എന്ന് ജപിക്കുക. ജപിക്കുമ്പോൾ നിങ്ങളുടെ ഇടത് കൈ നിങ്ങളുടെ ഇടത് നെഞ്ചിൽ, ഇടത് ഇടത് കൈ ഇടത് നെഞ്ചിൽ ഇങ്ങനെ വെച്ച് ജപിക്കുക. ഈ വിദ്യ ചെയ്തു നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ വലിയ തകർച്ചകളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടാകത്തില്ല. ഇത് ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ചെയ്യാം. ഇതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? ഗുരു എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. എൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ ആ ശിവൻ തന്നെയായിട്ട് ഞാൻ കാണുന്നത് മഹാഗുരു അഗസ്ത്യനെയാണ്, അഗസ്തീശനെയാണ്. അദ്ദേഹം ശിവൻ തന്നെയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈശ്വരനാണ്, എൻ്റെ ഈശ്വരനാണ്, ഗുരു ഈശ്വരനാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെങ്ങനെ ചെയ്യണമെന്നറിയാമോ? നിങ്ങൾക്കതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ നിങ്ങൾക്ക് വിളിക്കാം. അല്ലാതെ സാധാരണക്കാർ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് ആ പ്രപഞ്ചത്തെ ഈശ്വരനെ സങ്കല്പിച്ച് വിളിച്ചാൽ മതി. അതായിരിക്കും സാധാരണക്കാർക്ക് ഒന്നുകൂടി നല്ലത്. എന്താണെന്നറിയോ കാര്യം? ഇപ്പം നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് വിളിക്കുന്നു. നിങ്ങളുടെ വിളി സത്യസന്ധമായ ആ പ്രപഞ്ചത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ ബോധവുമായി, കോൺഷ്യസ്നെസ്സുമായി, നിങ്ങളുടെ ആത്മാവുമായി, നിങ്ങളുടെ കർമ്മവുമായി കണക്റ്റാകാൻ പറ്റിയ ഒരു ഗുരു പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങളുമായിട്ട് കണക്റ്റാകും. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള വഴി.
അപ്പം ഞാൻ ഗുരുചരണം ശരണം എന്ന് നിരവധി വർഷങ്ങൾ വിളിച്ചു നടന്ന ആളാണ്. അങ്ങനെയാണ് മഹാഗുരു അഗസ്ത്യരെ എൻ്റെ ഞാൻ എൻ്റെ ആ ഉപാസനയിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം ഗുരുചരണം എന്ന് പറയുമ്പോൾ ഒരു ഗുരുവിനെയും സങ്കല്പിക്കാതെ ആ ശുദ്ധ മനസ്സോടെ ആ പ്രപഞ്ചബോധത്തെ സങ്കല്പിച്ചു, പ്രപഞ്ചബോധമാകുന്ന ഈശ്വരനെ സങ്കല്പിച്ചു ഗുരുചരണം ശരണമെന്ന് പറയുക. ഇങ്ങനെ ആ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്തയില്ലാതെ ആ പ്രപഞ്ചത്തെ, ഈശ്വരനെ, പ്രപഞ്ചബോധമാകുന്ന ഈശ്വരനെ സങ്കല്പിച്ചു ഗുരുചരണം ശരണമെന്ന് പറയുക, ഒരു ഗുരുവിൻ്റെ ചിന്തയില്ലാതെ. അങ്ങനെ നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഇത് നിങ്ങൾ ഇടത് കൈ ഇടത് നെഞ്ചി വെച്ച് പറയണം. ഇങ്ങനെ വെക്കണം കേട്ടോ, ഇങ്ങനെ വെച്ച്. ഇപ്പോൾ ഇടത് കൈ ഇടത് നെഞ്ചി വെച്ച് ഇങ്ങനെ വെച്ച് പറയണം. ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് തീരെ ലൈറ്റായിട്ടല്ല, ഒന്ന് ടച്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത്, വലുതായിട്ട് പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത്, തീരെ ചെറുതായിട്ട് പ്രസ് ചെയ്ത്, നമ്മൾക്ക് ഒരു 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 വലുതായിട്ടൊന്നും പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഇങ്ങനെ തൊടുന്നതിനെക്കാട്ടിലും ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തിട്ട് പറയുക. അതിന് ഫലമുണ്ടാവും. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള നിങ്ങളുടെ കർമ്മം അനുസരിച്ച്, ഇപ്പം നമ്മൾ നമ്മളിലേക്ക് കണക്റ്റ് ആകുന്ന എല്ലാ ഗുരുക്കന്മാർക്കും പറ്റത്തില്ല. നമ്മളുടെ കർമ്മം അനുസരിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള നമ്മുടെ സോൾ സോളിൻ്റെ നമ്മുടെ ആത്മാവിൻ്റെ ഗതി അനുസരിച്ച് നമ്മുടെ കർമ്മം അനുസരിച്ച് നമ്മളായിട്ട് കണക്റ്റാകാൻ പറ്റുന്ന ഗുരുവിനെ നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ആ ഗുരുവുമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകും നിങ്ങൾ ദിവസവും ഈ ഗുരുചരണം ഞാനീ പറഞ്ഞ രീതിയിൽ ജപിച്ചാൽ. അപ്പോൾ എന്തിനാണ് നമ്മളുടെ ഹൃദയത്തിൽ ആ നെഞ്ചിൻ്റെ അവിടെ ഇടത് കൈ ഇങ്ങനെ ഇടത് നെഞ്ചിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക, വലുതായിട്ട് വേണ്ട, ചെറുതായിട്ട്. അപ്പോഴേ നമ്മുടെ ശ്രദ്ധ ഇവിടെ വരും, ഹൃദയത്തിൽ വരും. ആ ശ്രദ്ധ ഹൃദയത്തിൽ വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ആ ശ്രദ്ധ വന്ന് ഗുരുവിനെ വിളിക്കുമ്പോൾ ആ ഗുരു നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. ആ ഗുരു ഹൃദയത്തിൽ വസിക്കുമ്പോൾ ഗുരു നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാകും. ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹം അവിടെയാണ് നമ്മളുടെ ജീവിതം മാറുന്നത്. ഇപ്പം ഗുരു എന്ന് ഉദ്ദേശിക്കുന്നത് മര മരണത്തിനപ്പുറം നിൽക്കുന്ന സൂക്ഷ്മരൂപികളായ പ്രപഞ്ചത്തിലുള്ള ഈശ്വരനായി തീർന്ന ആ വിശുദ്ധന്മാരായ ആ മഹാഗുരുക്കന്മാരെ, അല്ലെ ശിവനായി തീർന്ന ആ ഗുരുക്കന്മാരെ തന്നെയാണ്. അഗസ്ത്യരെ, തിരുമൂലരെ, ഇങ്ങനെയുള്ള എല്ലാ സിദ്ധന്മാരും ആ ഗണത്തിൽപ്പെടുന്നതാണ്. ഒരുപാട് ഗുരുക്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങളിങ്ങനെ ഗുരുചരണം ശരണമെന്ന് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പറയുമ്പം നിങ്ങൾക്ക് വേണ്ട ഗുരു നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതാണ് ശരിയായുള്ള പ്രോസസ്സിങ്. അല്ല നിങ്ങളൊരു ഗുരുവിനെ കണ്ടെത്തുന്നതല്ല അതിൻ്റെ ശരിയായ മെത്തേഡ്. നിങ്ങൾ കണ്ടെത്തുന്നൊന്നും ആ നിങ്ങൾക്ക് ചേർന്ന ഗുരു ആകണമെന്നില്ല, അല്ലെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ശക്തിയുള്ള ഗുരു ആകണമെന്നില്ല.
നിങ്ങളിലേക്ക് വരുന്ന ഗുരുവാണ് നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റുന്നത്. അത് വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരണം. അതിന് നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് വിളിച്ചു കഴിയുമ്പോൾ, ഇത് പല തവണ ദിവസവും പറഞ്ഞു കഴിയുമ്പോൾ, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറയുക. ഒരു തവണ വീതം പറഞ്ഞാൽ മതി. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. ജോലിക്കിടയിലോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നുമല്ല, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ പിന്നെ കുളി കഴിഞ്ഞും പറയുക. അപ്പോൾ നമ്മുടെ ആ നമ്മളുടെ ആ നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ വേവ്സ് അതിങ്ങനെ പ്രപഞ്ചത്തിലേക്ക് ചെന്ന് ആ യഥാർത്ഥ ഗുരുവ നമ്മളുമായിട്ട് കണക്റ്റ് ആകും. അതാണ് ശരിയായ രീതി. നിങ്ങൾ പോയൊരു ഗുരുവിനെ കണ്ടെത്തുന്നു. നിങ്ങളല്ലേ ഒരു ഗുരുവിനെ പോയി പ്രത്യേക ഉദ്ദേശത്തോടു കൂടി കണ്ട് പുകഴ്ത്തി നിങ്ങൾ ഏതാണ്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച ഒരു ഗുരുവിൻ്റെ പുറകെ നടക്കുന്നു. അതൊന്നുമല്ല യഥാർത്ഥ ഗുരു. യഥാർത്ഥ ഗുരു നിങ്ങളെയാണ് കണ്ടെത്തുന്നത്. ശ്രദ്ധിച്ചോണം. യഥാർത്ഥ ഗുരു നിങ്ങളെയാണ് കണ്ടെത്തുന്നത്, നിങ്ങളല്ല കണ്ടെത്തേണ്ടത്. നിങ്ങൾ കണ്ടെത്തുന്നത് നിങ്ങളുടെ ശുദ്ധ ആ പരിമിതിക്കുള്ളിലുള്ള നിങ്ങളുടെ ലാഭത്തിന് വേണ്ടിയല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടി ഒരാളെ കണ്ടെത്തുന്നതാണ്. അതല്ല, യഥാർത്ഥ ഗുരു നിങ്ങളെ കണ്ടെത്തും. അത് കണ്ടെത്താൻ വേണ്ടി ഉള്ള ഒരു രഹസ്യവിദ്യയാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ഇത് നിങ്ങൾ ചെയ്തോളുക, നിങ്ങൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഇപ്പം നമ്മുടെ ജീവിച്ചിരിക്കുന്ന നിങ്ങളെപ്പോലെ തന്നെ ജീവിച്ചിരിക്കുന്ന, നിങ്ങളെപ്പോലെ തന്നെ ലോണും ലൈബിലിറ്റി എല്ലാം ഉള്ള, നിങ്ങളുടെ പൈസ കൊണ്ട് ജീവിക്കുന്ന അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ കാര്യമല്ല ഈ പറയുന്നത്. നിങ്ങളെക്കാട്ടിയും കഷ്ടമായിട്ട് അത്രയും പോലും അറിവില്ലാത്ത അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ കാര്യമല്ല പറയുന്നത്. ഇന്നങ്ങനെ നമ്മുടെ വെളിയിൽ ഒരുപാട് ഈ റെഡിമെയ്ഡ് ഗുരുക്കന്മാരുണ്ട്. അത് നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്. നല്ല ഗുരുക്കന്മാരുണ്ട്. അവർ അവരെ ഉപദേശം സ്വീകരിക്കുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിൻ്റെ എല്ലാം അപ്പുറത്ത് നിൽക്കുന്ന, മരണത്തിനപ്പുറത്ത് നിൽക്കുന്ന, സൂക്ഷ്മമായ എനർജിയായിട്ട് പ്രപഞ്ചം നിൽക്കുന്ന ഗുരുക്കന്മാരെ കുറിച്ചാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. അത് അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യയാണ്, അത് സെനത്തായിട്ടുള്ള വിദ്യയാണ്, ഏറ്റവും ടോപ്പായിട്ടുള്ള വിദ്യയാണ്. ഈ വിദ്യയ്ക്ക്, ഈ അറിവിനെ, ഈ ഗുരുവിനെ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പറ്റും, നിങ്ങളെ മാറ്റാൻ പറ്റും, നിങ്ങളുടെ കർമാസിനെ ന്യൂട്രലൈസ് ആക്കാൻ പറ്റും. നിങ്ങൾ കണ്ടെത്തുന്ന ഗുരുവിനല്ല, നിങ്ങളിലേക്ക് വരുന്ന ഗുരുവിനെ, പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഗുരുവിനെ നിങ്ങളെ മാറ്റാൻ സാധിക്കും. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതം മാറുന്നത്. ഇതാണ് വഴി, ഇതാണ് അറിവ്. അല്ലാതെ നിങ്ങൾ ആരുടെയൊക്കെ പുറകെ നടന്ന് കാലെ പിടിച്ചാലൊന്നും ജീവിതമൊന്നും മാറത്തില്ല. നിങ്ങളിലേക്ക് വരണം. അത് വരണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായി നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് ജപിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിലേക്ക് വരും. ഇനി അതല്ല, നിങ്ങൾ ശുദ്ധമായ രീതിയിൽ നല്ല പ്രവൃത്തികൾ ചെയ്യുക, ദാനങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, നിങ്ങളുടെ കർമ്മം ശുദ്ധമാകുക, മനസ്സ് ശുദ്ധമാകുക. ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഗുരു നിങ്ങളിലേക്ക് വരും.
ഇനിയും നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയാണ് ഈ ഗുരുചരണം ശരണം എന്നുള്ള വിദ്യ ഞാൻ പറഞ്ഞു തന്നത്. അത് ചെയ്താലും പെട്ടെന്ന് ഗുരു നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ അങ്ങനെ പല തവണ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാകും, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടാകും. പ്രപഞ്ചബോധമാകുന്ന ഈശ്വരനെ സങ്കല്പിച്ച് ഗുരുചരണം ശരണം എന്ന് ശുദ്ധ മനസ്സോടെ ജപിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ശുദ്ധബോധം കടന്നു വരും. അപ്പം നിങ്ങൾ പെട്ടെന്ന് ആ പ്രോസസ്സിങ്ങിലേക്ക് വരും. അതിനുള്ളൊരു വിദ്യ ഞാൻ പറഞ്ഞു തന്നെ. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഗുരുചരണം ശരണം. ഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും നല്ല ശുദ്ധമായ ബോധം ഉണ്ടാകട്ടെ, നന്മ ഉണ്ടാകട്ടെ. എല്ലാവരും ശിവഭഗവാനെ അറിയട്ടെ. എല്ലാവർക്കും മഹാഗുരുക്കന്മാർ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും ഈശ്വരനെ അറിയട്ടെ. എല്ലാവരും നന്മയുടെ പാതയിൽ വരട്ടെ എന്നൊരൊറ്റ ചിന്തയിൽ ആണ് ഞാനിത് പറയുന്നത്. ഈശ്വരാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.